ഒപ്പം തന്നെ സംസ്ഥാനത്തെ കീം പരീക്ഷാഫലവും ഇപ്പോൾ പ്രസിദ്ധീകരിക്കുകയാണ്. മന്ത്രി ആർ ബിന്ദുവാണ് പ്രഖ്യാപിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
രണ്ടായിരത്തി മുപ്പത്തിനാല്, സി ബി എസ് ഇ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്, അതേഴ്സ് നൂറ്റി അറുപത്തിരണ്ട്.
ആദ്യത്തെ അയ്യായിരം റാങ്കിലാണ് ആദ്യത്തെ അയ്യായിരം റാങ്കിലാണ് ആദ്യത്തെ അയ്യായിരം റാങ്കിലാണ് അയ്യായിരം അയ്യായിരം റാങ്ക്.
കേരള സിലബസിൽ പ്ലസ് ടു പൂർത്തിയാക്കിയ രണ്ടായിരത്തി മുപ്പത്തിനാല് പേര്, സി ബി എസ് ഇ പഠനം പൂർത്തിയാക്കിയ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേര്, I C S E ഉൾപ്പെടെ മറ്റുള്ളവ നൂറ്റി അറുപത്തിരണ്ട്. പരീക്ഷയ്ക്കായിട്ട് സോഫ്റ്റ്വെയർ ഒരുക്കിയ സംസ്ഥാന സർക്കാർ സ്ഥാപനമായിട്ടുള്ള സിഡിറ്റ് ആണ്. ഈ ഫലപ്രഖ്യാപനവും പരീക്ഷ സംബന്ധിച്ച മറ്റ് സംവിധാനങ്ങളുമെല്ലാം നല്ല നിലയിൽ പൂർത്തീകരിച്ച് അത് സജ്ജമാക്കി എല്ലാം ഇപ്പോൾ ഫലപ്രഖ്യാപനത്തിലേക്ക് എത്തിച്ച പരീക്ഷാ കമ്മീഷണറെയും സിഡിറ്റിനെയും ഇതുമായി സഹകരിച്ച ഏവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. ഇനി ഈ പരീക്ഷയിലെ ടോപ്പേഴ്സിനെ പ്രഖ്യാപിക്കുകയാണ്. Engineering rank one, first rank Devanand P, Mandaram, Chandanakkavu, Iron Bridge, Alappuzha, Kerala. ആലപ്പുഴയിൽ നിന്നുള്ള ദേവാനന്ദ് പി ആണ് എഞ്ചിനീയറിംഗ് റാങ്ക് ഒന്നാമത്. രണ്ടാം rank Hafeez Rahman Elikkottil, I S S school road, Poniyamkurissi, Malappuram, Kerala. മലപ്പുറത്തു നിന്നുള്ള ഹഫീസ് റഹ്മാൻ എലിക്കോട്ടിലാണ് രണ്ടാം റാങ്ക്. മൂന്നാം rank Alan Johnny Anil, Santa Maria apartment road, Poniyamkurissi, Malappuram, Kerala. മലപ്പുറത്തു നിന്നുള്ള ഹഫീസ് റഹ്മാൻ എലിക്കോട്ടിലാണ് രണ്ടാം റാങ്ക്. മൂന്നാം rank Alan Johnny Anil, Santa Maria apartment, Saint Thomas press road, Pala, Kottayam. പാലായിൽ നിന്നുള്ള അലൻ ജോണി അനിലിനാണ് മൂന്നാം റാങ്ക്. നാലാം rank Jordan Joy, Kottarambath house, Vaikom, T V Puram, Kottayam. കോട്ടയത്തു നിന്നുള്ള ജോർഡൻ ജോയ്ക്കാണ് നാലാം റാങ്ക്.
മറ്റേത് ഇതൊക്കെ പറയണേ.
ആദ്യത്തെ പത്ത് റാങ്ക് നമുക്ക് കഴിഞ്ഞിട്ട് പോകാൻ നമുക്ക് എസ് സി എസ് ടിയിലേക്ക് പോകാം. വായിച്ചിട്ട്
അഞ്ചാം rank Jithin J Joshi from Ernakulam. ആറാം റാങ്ക് അതുൽ പി ടി, തിരുവനന്തപുരം. ഏഴാം റാങ്ക് സൗരവ് ശ്രീനാഥ്, കണ്ണൂർ. എട്ടാം റാങ്ക് പ്രത്യുഷ് പി, തിരുവനന്തപുരം. ഒമ്പതാം റാങ്ക് ഗൗതം പി എ, എറണാകുളം. പത്താം rank Sivaram S, Ernakulam. S C category first rank Dhruv Sumesh, Alappuzha. Dhruv Sumesh, Kalpaka Sam villa, Thazhakkara, Mavelikkara, Thazhakkara, Mavelikkara, Alappuzha. Dhruv Sumesh, engineering rank ഇരുന്നൂറ്റി ഒമ്പതാണ്. എസ് സി കാറ്റഗറി രണ്ടാം rank Hridin S Biju, Kasaragod. Saj Niwas, Nileshwar, Kasaragod. Engineering rank മുന്നൂറ്റി പത്തൊമ്പത്. S T category first rank Abhijith Lal, Idukki, Kerala. Abhijith Lal, Ellakkattu, Kudayathoor, Thodupuzha, Idukki. S T category second rank Andrew Joseph Sam, Kunnumpurath, Kottayam.
വനിത വനിതായിട്ട് ആദ്യത്തെ പേജിൽ, ആദ്യത്തെ ആദ്യത്തെ പേജിൽ.
പെൺകുട്ടികളിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ളത് പൂർണിമ രാജീവ്, എറണാകുളം. പൂർണിമ രാജീവിന് ഇരുപത്തിമൂന്നാം റാങ്കാണ് ലഭിച്ചിട്ടുള്ളത്. പെൺകുട്ടികളിൽ ഒന്നാം സ്ഥാനത്ത്.
കീം പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ആദ്യത്തെ പത്ത് റാങ്കുകളിലും ആൺകുട്ടി പത്ത് റാങ്കുകൾ നേടിയിരിക്കുന്നത് ആൺകുട്ടികളാണ്.